സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
മലയാള സിനിമയിലെ മഹാത്ഭുതമായ ജഗതി ശ്രീകുമാറിൻ്റെ ഉത്സവമേളം എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ സംഭാഷണങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഇന്നത്തെ പോഡ്കാസ്റ്റ് ഒരു സാങ്കല്പിക കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ജഗതി ശ്രീകുമാർ എന്ന അതുല്യ നടൻ അഭിനയിച്ച സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദത്തിൽ പാടിയ കവിതകളും പാട്ടുകളും ഉൾപ്പെടുത്തി ഈ ലക്കം അദ്ദേഹത്തിൻ്റെ ചില കഥാപാത്രങ്ങളെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ തന്നെ ഓർക്കുകയാണ്. അദ്ദേഹത്തെ കവിയായും സംഗീതജ്ഞനായും അവതരിപ്പിച്ച അനേകം കഥാപാത്രങ്ങളിൽ നിന്ന് ചിലതു മാത്രം ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഉത്സവമേളത്തിലെ പ്രശസ്തമായ ആ കഥാപ്രസംഗ ഗാനത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കാറ്റത്തു ചക്കര മാമ്പഴം പൊഴിയുമ്പോൾ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം
ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ.
വളരെ റൊമാൻറ്റിക്കായി പാടുകയും സ്ത്രീകളെ നോക്കി കണ്ണിറുക്കി കാണിക്കുകയും ചെയ്യുന്ന ആ രംഗം മറക്കാൻ പറ്റില്ല. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാൻ പൊന്നപ്പനല്ല, കാതികൻ മനോജ് കുമാർ ആണെന്ന്. Radio fame, TV fame. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്തമായ ഗാനമാണ് പാൽക്കാരി പെണ്ണെ എന്ന് തുടങ്ങുന്ന ഈ ഗാനം.
ആ, എന്റെ പുതിയ ഗാനം കേട്ടോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ, പച്ചേട്ടൻ പാടിയ പാട്ടു നീ കേട്ടോ, പാവാട ഇട്ടോണ്ട് ഓടല്ലേ കേട്ടോ. എങ്ങനുണ്ട് എന്റെ പാപ്പാ പ്രാസം?
ഓ, നിങ്ങൾ ഇത്രയും കഴിവുള്ള ആളാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
മണ്ണിന്റെ മണമുള്ള പാട്ടുകൾ മാത്രമേ അദ്ദേഹം എഴുതാറുള്ളൂവെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ പാട്ട് പിന്നീട് റീമിക്സ് ചെയ്ത് പുതിയ തലമുറ പുതിയ രൂപത്തിലേക്കാക്കി.
മണ്ണിന്റെ മണമുള്ള കവിതകളാണ് എന്റേത്.
അതെന്താ എഴുതിയിട്ട് കുഴിച്ചിടോ?
നോ, റിയലിസ്റ്റിക് പോയട്രി ആർക്കും പിടികിട്ടും. അല്ലാതെ ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്നൊന്നും ഞാൻ എഴുതിയില്ല. കാരണം ഓർമ്മകൾ ആടുകളെയോ പശുക്കളെയോ പോലെ മേയാറില്ല. ഇനി അഥവാ മേഞ്ഞാ തന്നെ ആരും മിറ്റത്ത് കയറാൻ സമ്മതിക്കൂല, അടിച്ചോടിക്കും.
ചേക്കേറാൻ ഒരു ചില്ല എന്ന ഈ ചിത്രത്തിൽ അദ്ദേഹം മറ്റൊരു ഗാനവും ആലപിച്ചിട്ടുണ്ട്. കടല് കടല കണ്ടു എന്ന ഈ ഗാനം കവിതയായി മാറിയത് എങ്ങനെയെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ കേൾക്കാം.
ഒന്ന് കേൾക്കൂ. കടലു കട കണ്ടു, കട കടലു കണ്ടു, കടലു കടയിലെ കടല കണ്ടു, കടല കണ്ടു കടല് കൊതി കൊണ്ടു, കടം കേട്ടു ആ കടലയെ, കടമില്ല പോടാ എന്നു കട ചൊല്ലി. കടലു കലികൊണ്ട് കടയിലെ കടല തട്ടിത്തെറിപ്പിച്ചു, കടയും കടലുമായി കടിപിടിച്ചു, കട കടപടോ പടപടോ എന്ന് പൊടിഞ്ഞുടഞ്ഞു. കടല് കറുമുറെ കറുമുറെ കടല തിന്നു. കടപടോ കറുമുറേ കടപടോ കറുമുറേ കറുമുറേ കടപടോ പടപടോ കറുമുറേ റേ. എങ്ങനുണ്ട്?
അദ്ദേഹം മലയാള ഭാഷയുടെ തലവര മാറ്റുമെന്നും പറയുന്നുണ്ട്. കിന്നാരം എന്ന ചിത്രത്തിൽ അദ്ദേഹം സംഗീത സംവിധായകൻ വർമ്മയാണ്.
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ? ആ വിരിഞ്ഞ പാലപ്പൂമണം വന്നാൽ ഗുമുഗുമഗുമഗു, തേൻ കൂട്ടിൽ കല്ലു വീണാലു.
അതേ ചിത്രത്തിലാണ് പ്രേമം എന്ന പ്രശസ്തമായ സിനിമയിൽ വീണ്ടും അവതരിപ്പിക്കപ്പെട്ട പിസ്ത എന്ന ഗാനം ആദ്യമായി ശ്രീ ജഗതി ശ്രീകുമാർ എഴുതി അദ്ദേഹം തന്നെ പാടിയത്.
1 2 3 4. ചുരുക്കിന് മുക്കാമുഴം പോട്ടെ മരിക്കൊഴുന്ത് കബക്കിന് മാട്ടി പൊടിച്ച് 1 2 3 4. വെസ്താ ഗുമാക്കിറ സോമാരി ജമാക്കിറായ വെസ്താ ഗുമാക്കിറ സോമാരി ജമാക്കിറായ വെസ്താ ഗുമാക്കിറ സോമാരി ജമാക്കിറായ വെസ്താ ഗുമാക്കിറ സോമാരി ജമാക്കിറായ.
ഈ ഗാനം പിന്നീട് ശബരീഷ് വർമ്മ മുഴുവൻ ഗാനമായി പ്രേമം എന്ന സിനിമയിൽ അവതരിപ്പിച്ചു. രാജേഷ് മുരുകേശന്റെ സംഗീതത്തിൽ ശബരീഷ് വർമ്മ പാടിയ ഗാനം സൂപ്പർ ഹിറ്റായി മാറി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്രൊമോഷണൽ സോങ്ങായി അത് മാറുകയും ചെയ്തു.
சுருக்கருக்கா முக்கா முழம் போட்டே மாறி கொழந்து கபத்திலு மாட்டி புடிச்சு பிஸ்தாசு மாக்கிரா சோமாரி ஜமாக்கிராயா.
കിന്നാരം എന്ന ഈ സിനിമയിൽ തന്നെ ചില മോഷണ ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ കഥാപാത്രം നടത്തുന്നുണ്ട്. അനുരാഗമേ അനുരാഗമേ എന്നുള്ള പഴയ പ്രശസ്തമായ ഗാനവും കബി കബി എന്ന ഹിന്ദി ഗാനവുമൊക്കെ അദ്ദേഹം രൂപം മാറ്റി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്.
സഖി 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 വരുനീയൻ കിനാവിലിന്ന് ശ്രുതി മീട്ടാൻ.
ഐത്തം എന്ന 1988 റിലീസായ വേണുനാഗവള്ളി ചിത്രത്തിൽ NS Thovala എന്ന കഥാപാത്രമായി അദ്ദേഹം വളരെ വ്യത്യസ്തമായി ഇങ്ങനെ പാടുന്നു.
തൊഴികൊണ്ട പത്നി അഥവാ പുനർവിവാഹം. ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു, സ്വന്തം ഭാര്യയെ തൊഴിച്ചു. തൊഴികൊണ്ട പത്നി പതിയെ ശപിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു.
സിംഹവാലൻ മേനോൻ എന്ന ചിത്രത്തിൽ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന പിറന്നാൾ ഗാനം മലയാളത്തിലാണ് അദ്ദേഹം പാടുന്നത്. അതായത് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന വാക്കുകൾ സന്തോഷ ജന്മദിനം കുട്ടിക്ക് എന്നുള്ള ഭാഷാമാറ്റം നടത്തി അദ്ദേഹം തന്നെ പാടുന്നു.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം.
മറ്റൊരു ചിത്രത്തിൽ ബംഗാളിലെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ വീടിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് കൽപ്പനയോടൊപ്പം വൈഷ്ണവ ജനതോ എന്ന ഗാനം പാടി ഭിക്ഷയാചിക്കുകയും ചെയ്യുന്നുണ്ട്.
വൈഷ്ണവ ജന തോ തേരെ തകിയേ, വൈഷ്ണവ ജന തോ തേരെ തകിയേ.
കാഴ്ചയ്ക്കപ്പുറം എന്ന ചിത്രത്തിൽ കവിതയാണ് പാടുന്നത്. കവിതയുടെ പേര് കവിതയേക്കാൾ മനോഹരമാണ്.
ഒരു കൊച്ചു വിലങ്ങും കുറെ വളപ്പൊട്ടുകളും എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എന്റെ പ്രതിയെ തേടി എന്നൊരു കവിത. തള്ള പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ജ്യേഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, അച്ഛൻ പറഞ്ഞു നീയാണെൻ മകൻ. ആഹാ. പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
എങ്ങനെ എങ്ങനെ?
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
Thank you, thank you.
Santhana Gopalam എന്ന സിനിമയിൽ പോലീസ് വേഷമണിഞ്ഞ സംഗീത സംവിധായകനെ അവതരിപ്പിക്കുന്നു.
കടലിനക്കര പോണോരെ, കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും? 3 4. Love is short but life is short. Love is short but love is short. Love is long by life is short. Life is short by wife is short. Boat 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 boat. ഇങ്ങനൊരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത്. എങ്ങനെയുണ്ട്?
അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ മൂന്നോ നാലോ ചിത്രങ്ങളിലെ പാട്ടുകൾ മാത്രമാണ് നമ്മൾ കേട്ടത്. ഈ സമയം കൊണ്ട് നൂറുകണക്കിന് കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. പകരം വെക്കാൻ ആളില്ലാത്ത ആളെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന മഹാനടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. 1974-ൽ കന്യാകുമാരി എന്ന ചിത്രത്തിൽ തുടങ്ങി 1400-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹത്തിന് അപകടത്തെ തുടർന്ന് സിനിമയിൽ തുടരാനാകാഞ്ഞത് നമുക്ക് ഓരോരുത്തർക്കും തീരാത്ത നഷ്ടമാണ്. അദ്ദേഹം ആരോഗ്യത്തോടെ തിരിച്ചു വരുന്ന നല്ല നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. മികച്ച കഥാപാത്രങ്ങളായും ഇതുവരെ അഭിനയിച്ച നിരവധി ചിത്രങ്ങളുടെ പിന്നണി കഥകൾ നമ്മളോട് പങ്കുവയ്ക്കുവാനും അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ.
തലലാലലേ, തലലാലലേ, തലലലിലലിലാലലലാലലേ.
സിനിമ ഓർക്കുന്ന കാലം മുതൽ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരാളാണ് ജഗതി ശ്രീകുമാർ. നൂറുകണക്കിന് സിനിമകളിൽ നമ്മളെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ജഗതി ശ്രീകുമാർ എന്ന വലിയ നടന്റെ ഒരു ആരാധകന്റെ ചെറിയൊരു സമർപ്പണം മാത്രമാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. നന്ദി. വീണ്ടും പുതിയൊരു വിഷയമായി വരുന്നതുവരെ നമസ്കാരം.